ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും റോസ് പ്ലാന്റ് അയച്ചിട്ടുണ്ട്. റോസും അല്ലാത്ത പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ എന്തായാലും 30-ൽ കൂടുതൽ പേർക്ക് ഇന്ന് അയച്ചിട്ടുണ്ട്. അപ്പോൾ അയച്ചവർക്കൊക്കെ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് പ്ലാന്റ് അയക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വേഗം തന്നെ DTDCയിൽ പോയിട്ട് കളക്ട് ചെയ്യുക. അപ്പോൾ സ്പീഡ് പോസ്റ്റ് പറഞ്ഞവർക്കും അതുപോലെ വലിയ റോസ് പറഞ്ഞവർക്കൊന്നും നമ്മൾ അയച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ ഇനി അയക്കാനാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു ഒറ്റ റോസായിട്ടാണ് കേട്ടോ. ഈ ഒരു റെഡ് റോസാണ്. അപ്പോൾ ഇതിന്റെ വലിപ്പം കണ്ടില്ലേ, ചില പ്ലാന്റ്സ് ഇതിലും വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല അടിപൊളി റെഡ് കട റോസാണ്. നമുക്ക് മദർ പ്ലാന്റൊക്കെ ആക്കി വളർത്താൻ പറ്റിയതാണ്. അപ്പോൾ ഈ റോസിന്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് അയക്കുക. ഒരുപാട് പ്ലാന്റൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓർഡർ ചെയ്താൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പൂക്കളോട് കൂടിയിട്ടുള്ള നല്ല പ്ലാന്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.